ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പനമനയുടെ അകത്തളങ്ങളിൽ പാട്ടുകളുടെ ഈണമാണെപ്പോഴും. നാലുകെട്ടിന്റെ നടുമുറ്റത്ത് നിന്നും പടർന്നു പോയ മുല്ലച്ചെടിയുടെ സുഗന്ധം ഇരുണ്ട വരാന്തകളിൽ പതിഞ്ഞിരുന്ന് പാടുന്ന ഈ പാട്ടുകൂട്ടത്തിനുമുണ്ട്. സംഗീതപ്രേമികളായ ഒരു പറ്റം കലാകാരന്മാരുടെ സ്വർഗമാണെന്നീ പനമനയുടെ നടുത്തളം.
സംസ്ഥാനത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിന്റെ വടക്കേയറ്റത്ത് നിളയുടെ ഓളങ്ങളെപ്പോലും സംഗീത സാന്ദ്രമാക്കിയ കലാമണ്ഡലത്തിന്റെ നാടായ ചെറുതുരുത്തിയിലാണ് പനമനയും പാട്ടുവീടും പാട്ടുകൂട്ടവുമുള്ളത്. ഒരു പതിറ്റാണ്ട് മുമ്പ് ഒരു പറ്റം സംഗീതപ്രേമികൾ പനമനയിൽ ഒത്തുചേർന്ന് രൂപപ്പെടുത്തിയെടുത്തു സതിര് എന്ന സംഗീത സഭയെ. പിന്നീട് അങ്ങോട്ട് മാസത്തിലൊരിക്കൽ ഞായറിന്റെ പകലുകൾ സംഗീതവേദിയായി മാറി. മാത്രമല്ല, സംഗീത പ്രേമികൾക്കായി എന്നും ഈ മനയുടെ വാതിൽ തുറന്നു തന്നെ കിടന്നു. കറുപ്പും വെളുപ്പുമായി കലയെയും സംഗീതത്തെയും വേർതിരിക്കാത്ത ആർക്കു മുമ്പിലും ഈ പാട്ടുമനയുടെ വാതിലുകൾ അടയില്ല.
നാദ തനുമനിശം, നാദ തനുമനിശം ശങ്കരം, നാദ തനുമനിശം ശങ്കരം, നാദ തനുമനിശം ശങ്കരം, നമാമി മേ മനസാ ശിരസാ.
പ്രമുഖരും പ്രശസ്തരുമായവരെല്ലാം ഈ പാട്ടുകൂട്ടത്തിലെ കണ്ണികളാണ്. എന്നാൽ പാട്ടുവീടിന്റെ ഉമ്മറ കോലായിലേക്ക് കയറിയാൽ പ്രശസ്തിയുടെ തലക്കനമഴിച്ചു വെച്ച് നാലുകെട്ടിന്റെ വരാന്തയുടെ കറുത്ത ചായം പൂശിയ നിലത്തിരിക്കും. പിന്നീട് വേദിയും സദസ്സുമെന്ന വേർതിരിവില്ലാതെ അവർ പാടും, ആടും, ആസ്വദിക്കും.
വിശന്നാൽ പനമനയെന്ന പാട്ടുവീടിൻ്റെ അടുക്കളയിലെ അടുപ്പിൽ വേവിച്ചെടുത്ത കഞ്ഞിയും പുഴുക്കുമുണ്ടാകും. അതും ഈ കലാകാരന്മാരുടെ കൈപുണ്യത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പ്ലാവും മാവും മറ്റു മരങ്ങളും ചാഞ്ഞുനിന്ന് തണലൊരുക്കിയ ഈ പാട്ടുവീടിൻ്റെ അകത്തളങ്ങളിലെ തണുപ്പും സംഗീതപ്രേമികളുടെയും ആസ്വാദകരുടെയും മനം കുളിർപ്പിക്കും. അത്രയ്ക്കുണ്ട് പനമനയുടെ നടുമുറ്റത്തോട് ചേർന്ന വരാന്തയിലെ ശാന്തതയും നിശബ്ദതയും. TV Sankaranarayanan, violin മാന്ത്രികൻ M Chandrasekharan, മൃദംഗ ചക്രവർത്തി Patri Satheesh Kumar, TH Subrahmanyam, Ranganatha Sharma, VR Dileep Kumar, വീണവിദ്വാൻ അനന്തപത്മനാഭൻ തുടങ്ങിയവരെല്ലാം സതിർ പാട്ടുവേദികളെ സംഗീത സാന്ദ്രമാക്കിയിട്ടുണ്ട്. സംഗീതോത്സവങ്ങൾ, സോദാഹരണ പ്രഭാഷണ പരമ്പരകൾ, സാധക സംഗമങ്ങൾ, ലളിതഗാന സന്ധ്യകൾ തുടങ്ങിയവയ്ക്കും പാട്ടുവീട് വേദിയാകാറുണ്ട്. കർണാടക സംഗീതം, കഥകളി സംഗീതം, ഓട്ടൻതുള്ളൽ, ഹരികഥ എന്നിവയെല്ലാം സതിരിൻ്റെ വേദിയെ ധന്യമാക്കാറുണ്ട് പലപ്പോഴും. ശാസ്ത്രീയ സംഗീത മേഖലയിൽ നിന്നും ഇവർ സമ്പ്രദായ ഭജന സംഘവും രൂപപ്പെടുത്തിയിട്ടുണ്ട് എന്നതും പാട്ടുകൂട്ടത്തിൻ്റെ പ്രത്യേകതയാണ്.
ഒരു 11 കൊല്ലം മുമ്പ് ഇതുപോലെ തന്നെ ഞങ്ങൾ കുറച്ച് പേര് ഒരു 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 കൂട്ടായ്മയിൽ വെറുതെ വന്ന ഒരു വർത്താനത്തിലാണ് ഇങ്ങനെ ഒരു സംരംഭത്തിന്റെ തുടക്കം. ചെറുതുരുത്തിയിൽ ഉള്ള സംഗീതം ആസ്വദിക്കുന്നവർക്കും ഒക്കെ അത് പങ്കെടുക്കാനും അതിൽ കൂടാനും കാരണം അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. എല്ലാവരും തിരക്ക് പിടിച്ചൊരു ജീവിതം. അപ്പോൾ മാസത്തിൽ ഒരു ദിവസമെങ്കിലും കലാകാരന്മാർ എല്ലാവരും കൂടെ ഒന്ന് കൂടുക, വർത്താനം പറയുക, ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, അങ്ങനെയുള്ളൊരു ചിന്തയിലാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടു വരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ വളരെ വളരെ സപ്പോർട്ടീവായിട്ട് എല്ലാവരും കൂടെ കൂടി അങ്ങനെ നമ്മൾ തുടങ്ങുന്നത് 11 വർഷം മുമ്പാണ്. അപ്പോൾ പനമന എന്നുള്ള ഈ പവിത്രമായ വേദി, കാരണം എല്ലായിടത്തും ഒരു ഓഡിറ്റോറിയത്തിൽ കുറച്ച് കസേര ഇട്ടിട്ട് പരിപാടിക്കാർ, ഓഡിയൻസ് അങ്ങനെ ഒരു രണ്ടായിട്ട് ഇരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അതല്ലാതെ പരിപാടി അവതരിപ്പിക്കുന്നവരും കേൾക്കുന്നവരും ആസ്വാദകരും ഒക്കെ ഒന്നിച്ച് ഉള്ള ഒരു വേദി.
ഒരു മാർച്ചിലാണ്.
ഒരു മാർച്ചിലാണ് തുടങ്ങുന്നത്.
പാട്ടുകൂട്ടത്തിന്റെ ആവേശം കണ്ട് മനയും ഇവർക്ക് സൗജന്യമായാണ് നൽകിയിരിക്കുന്നത്. കലാമണ്ഡലം വയലിൻ വിഭാഗം മേധാവിയായി വിരമിച്ച വയല രാജേന്ദ്രൻ, പയ്യന്നൂർ ജഗദീഷ്, മണികണ്ഠൻ കവളപ്പാറ, ചന്ദ്രശേഖരൻ കോട്ട്, ലക്ഷ്മണൻ പാലക്കീഴ് നാരായണൻ, മുരളീധരൻ ചെറുതുരുത്തി, വയലിൻ അധ്യാപിക ശ്രീലജ, ഡോക്ടർ ധന്യ, രമാദേവി ഉൾപ്പെടെ 80ഓളം പേരാണ് സതിരിനെ താളം പിഴയ്ക്കാതെ നിലനിർത്തുന്നത്.
ഗണപതേ പരിപൂരണ வாழ்வருள்வாயே. പ്രഭോ ഗണപതേ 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 ഗണപതേ.